ഇന്ന് കുളിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നേരം വൈകി പോയി കേട്ടാ. ഏകദേശം ഒരു 10 മണിയാകാനായിട്ടുണ്ട്. ഇന്ന് കുറച്ച് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടാ ഞാൻ കുളിക്കാൻ പോയത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റായി പോയത് തന്നെ. ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് റൂമൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റലില്ല കേട്ടാ. എല്ലാ സൺഡേയും അത് ഞാൻ മര്യാദയ്ക്ക് വൃത്തിക്ക് റൂമൊന്ന് ക്ലീൻ ചെയ്തെടുക്കല്. പക്ഷേങ്കിൽ ഈ സൺഡേ എനിക്ക് ചെറിയൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടാ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത്. ഇന്ന് നല്ല മഴയേനു കേട്ടാ. രാവിലെ തന്നെ നല്ല മഴയേനു. രാത്രിയായിട്ട് മഴക്ക് കുറവൊന്നുമില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റൂമെല്ലാം ക്ലീൻ ചെയ്ത് കുളിച്ച് വരുമ്പോഴത്തേന് ഇന്ന് കുറേ നേരമായിനേനു. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് മര്യാദയ്ക്ക് ഫോണൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. അപ്പൊ ടൈം ഏകദേശം ഒരു 10:30-ഓളായിട്ടുണ്ട്. അപ്പൊ പിന്നെ വേഗം ചോറ് തിന്നാന്ന് വിചാരിച്ചുകൊണ്ട് വേഗം ചോറ് തിന്നാൻ നോക്കലാന്ന് കേട്ടാ. അപ്പൊ ഫുഡ് ഏകദേശം എല്ലാവരും കഴിച്ചിട്ടുണ്ടേനു കേട്ടാ. ഞാനും ഏട്ടനും മാത്രമേ കഴിക്കാൻ ബാക്കിയുള്ളേനു. പൊന്നൂസ് നേരത്തെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഏട്ടനുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ട് ഞാൻ അനക്കും കൂടിയുള്ള ഫുഡ് എടുത്ത് വന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂവിയെല്ലാം കണ്ടിട്ട് വേഗം ചോറ് തിന്ന് കഴിഞ്ഞപാട് എനിക്ക് ചെറിയൊരു പണിയുണ്ടേനു കേട്ടാ. അതുകൊണ്ടാ വേഗം ചോറ് തിന്നത്. അപ്പൊ ഈ വരുന്ന സൺഡേ എനക്കൊരു പ്രോഗ്രാം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എനക്കൊരു കല്യാണമുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ ചേച്ചീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള സാരിയാണ് ഞാൻ റെഡിയാക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ സൺഡേ ഞാൻ സാരി ഉടുക്കാൻ പോകുന്നത്. അപ്പോൾ സാരിയെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ സാരിയെല്ലാം സെറ്റാക്കി വെച്ച് അപ്പോൾ ഏകദേശം കിടക്കാനുള്ള ടൈമായിട്ടുണ്ട്. ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം കിടക്കാൻ വേണ്ടി നോക്കലാന്ന് കേട്ടോ. നേരം പോയിട്ട് കുളിച്ചോണ്ട് തന്നെ ഡ്രയർ വെച്ചിട്ടാന്ന് കേട്ടോ ഇന്ന് തലമുടി ഉണക്കിയെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.